ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഏതായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് അതിൻ്റെ റോഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നെൽപ്പാടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല പച്ചപ്പും നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ നല്ല പറ്റിയൊരു സ്ഥലമായിരുന്നു അത്. അങ്ങനെ ദേ അമ്പലത്തിലൊക്കെ എത്തി ചക്കുളത്തമ്മയെ നല്ലോണം കണ്ട് പ്രാർത്ഥിച്ചു. നമ്മൾ പോയതൊരു ഇടവ് ദിവസം ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് തൊഴുതിറങ്ങാനൊക്കെ നമുക്ക് സാധിച്ചു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി വലത്തൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അവിടെ ആര്യക്കുട്ടൻ നല്ല ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വലത്തൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ ആൽമരത്തിൽ ഇതുപോലെ നേർച്ചയായിട്ട് പട്ടും അതുപോലെ തന്നെ തൊട്ടിലും ഒക്കെ കെട്ടിക്കണ്ടത്. അത് സന്താന യോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേർച്ചയായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അങ്ങനെ ദേ അവിടെ നേരെ നമ്മൾ എത്തിയത് മണ്ണാറശാലയിലേക്കായിരുന്നു. ഇവിടെ വരുമ്പോൾ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റാത്തൊരു രീതിയാണ്. ഇവിടുത്തെ ആ ഒരു തണുപ്പും അതുപോലെ ആ കാവിൻ്റെ ഉള്ളിലൂടെയുള്ള ആ ഒരു നടപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.